വയനാട്ടിലെ പ്രധാനപ്പെട്ട പത്ത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഒന്നാമത്തേത് കുറുവ ദ്വീപ്. കബനി നദിയിലെ നദീതടത്തിൽ തൊള്ളായിരത്തി അമ്പത് ഏക്കർ വിസ്തീർണമുള്ള ഒരു ദ്വീപ് സമൂഹമാണ് കുറുവ ദ്വീപ്. മാനന്തവാടിയിൽ നിന്നും പതിനാല് കിലോമീറ്ററും കൽപ്പറ്റയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ചങ്ങാട സവാരിയും ഇവിടെ ഉണ്ട്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ഇവിടേക്ക് പ്രവേശനമുള്ളത്. രണ്ടാമത്തേത് ബാണാസുര സാഗർ ഡാം. ഒരു കിലോമീറ്റർ നീളത്തിൽ മണ്ണ് കൊണ്ടാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പടിഞ്ഞാറത്തറ ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്ററും കൽപ്പറ്റയിൽ നിന്നും ഇരുപത്തിയൊന്ന് കിലോമീറ്ററും മാനന്തവാടിയിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. കബനി നദിയുടെ പോഷക നദിയായ കരമൻതോട് നദിക്കു കുറുകെയാണ് ഈ അണക്കെട്ടുള്ളത്. Boating, zip line, children's park എന്നിവയെല്ലാം ഇവിടെ ഉണ്ട്. മൂന്നാമത്തേത് എടക്കൽ ഗുഹ. അമ്പുകുത്തി മലയിലാണ് എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ രണ്ട് ഗുഹകളാണ് ഉള്ളത്. ബത്തേരിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്ററും കൽപ്പറ്റയിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇവിടേക്ക് പ്രവേശനമുള്ളത്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഇവിടെ പ്രവേശനമുണ്ടാവില്ല. നാലാമത്തേത് പൂക്കോട് തടാകം. പതിമൂന്ന് ഏക്കർ ചുറ്റളവിലുള്ള ഒരു ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. Boating, kayaking, fish spa, aquarium, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് എന്നിവയെല്ലാം ഇവിടെ ഉണ്ട്. കൽപ്പറ്റയിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. രാവിലെ ഒമ്പത് മണി മുതലാണ് ഇവിടത്തേക്കുള്ള പ്രവേശനം. അഞ്ചാമത്തേത് ലക്കിടി വ്യൂ പോയിന്റ്. താമരശ്ശേരി ചുരം കയറി വരുമ്പോൾ വയനാട്ടിലേക്കുള്ള പ്രവേശന കവാടമാണ് ലക്കിടി വ്യൂ പോയിന്റ്. കൽപ്പറ്റയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട് കൊല്ലങ്കൽ ദേശീയപാതയിലാണ് ഈ വ്യൂ പോയിന്റ് ഉള്ളത്. ഇവിടെ നിന്നും താഴേക്ക് നോക്കിയാൽ ഹെയർപിൻ വളവുകളും നോളജ് സിറ്റിയും കോഴിക്കോട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളും കാണാൻ പറ്റും.
ആറാമത്തേത് സൂചിപ്പാറ വെള്ളച്ചാട്ടം. സെന്റിനൽ റോക്ക് വെള്ളച്ചാട്ടം എന്നും ഇതറിയപ്പെടുന്നു. വെള്ളരിമലയിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. വെള്ളച്ചാട്ടത്തിൽ നിന്നും വീഴുന്ന വെള്ളം ഒരു വലിയ കുളമായതിനാൽ അതിൽ നീന്താനും കുളിക്കാനും പറ്റും. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇവിടത്തേക്കുള്ള പ്രവേശനം. ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ് ഇപ്പോഴത്തെ ഫീസ്. വിദ്യാർത്ഥികൾക്ക് അമ്പത് രൂപയും. കൽപ്പറ്റയിൽ നിന്നും ഇരുപത്തിയൊന്ന് കിലോമീറ്ററും മേപ്പാടിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ഏഴാമത്തേത് കാരാപ്പുഴ ഡാം. മുട്ടിൽ ഗ്രാമപഞ്ചായത്തിലാണ് ഈ ഡാം ഉള്ളത്. കൽപ്പറ്റയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്ററും ബത്തേരിയിൽ നിന്നും പതിനാറ് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈൻ ഇവിടെയാണ് ഉള്ളത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടത്തേക്കുള്ള പ്രവേശനം. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ഡാമിൻ്റെ കാഴ്ചകൾ കാണാനുള്ള വാച്ച് ടവറും ഇവിടെയുണ്ട്. എട്ടാമത്തേത് മുത്തങ്ങ വന്യജീവി സങ്കേതം. കാട്ടിനുള്ളിലൂടെ മൃഗങ്ങളെയെല്ലാം കണ്ടുകൊണ്ടുള്ള സഫാരിയാണ് ഇവിടെ ഉള്ളത്. രാവിലെയും വൈകുന്നേരവുമാണ് മുത്തങ്ങ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ പരിസരത്തു നിന്നും അവരുടെ വാഹനത്തിൽ യാത്ര പുറപ്പെടുന്നത്. കോഴിക്കോട് കൊല്ലങ്കര ദേശീയപാതയിലാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം ഉള്ളത്. ബത്തേരിയിൽ നിന്നും പതിനാല് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ഒമ്പതാമത്തേത് കർലാട് ലേക്ക്. വയനാട്ടിലെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകമാണ് ഇത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇവിടത്തേക്കുള്ള പ്രവേശനം. ബോട്ടിങ്, കയാക്കിങ്, ചിൽഡ്രൻസ് പാർക്ക് എന്നിവയെല്ലാം ഇവിടെ ഉണ്ട്. തടാകത്തിൻ്റെ ഒരു കരയിൽ നിന്നും മറ്റൊരു കരയിലേക്ക് നടന്നു പോകാൻ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ഇവിടെയുണ്ട്. കൽപ്പറ്റയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
പത്താമത്തേത് ഫാന്റം റോക്ക്. മനുഷ്യന്റെ തലയോട്ടിക്ക് സമാനമായ പ്രകൃതിദത്ത രൂപമാണിത്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അമ്പലവയൽ ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്ററും കൽപ്പറ്റയിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.